ലോകത്തെമ്പാടും മെയ് ദിനവുമായി ബന്ധപ്പെട്ട തൊഴിലാളി ദിനത്തിൽ ആ, റാലികൾ സംഘടിപ്പിക്കുകയാണ് വിവിധ തൊഴിലാളി സംഘടനകൾ. ഇപ്പോഴിതാ പത്തനംതിട്ടയിൽ ഇത്തരത്തിൽ തൊഴിലാളി ദിനവുമായി ബന്ധപ്പെട്ട മെയ് ദിന റാലി നടക്കുന്നു. അതിലേക്ക് നമുക്ക് പോകാം. തത്സമയം വിവരങ്ങളുമായി സുജു ടി ബാബു ചേരുന്നു. സുജു, എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ?
അജിംഷാദ, പത്തനംതിട്ടയിൽ നിന്ന് പതിനൊന്ന് ഏരിയ കേന്ദ്രങ്ങളും ട്രേഡ് യൂണിയന്റെ സംയുക്ത സമരത്തിൽ മെയ് ദിന റാലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സി സി I T സംസ്ഥാന സെക്രട്ടറി പി പി ചിത്തരഞ്ജൻ പത്തനംതിട്ടയിലും സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി പി ഹർഷകുമാർ എന്ന കൊടുമണ്ണിലുമാണ് പങ്കെടുക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ഈ മെയ്ദിന റാലി പത്തനംതിട്ട പെരുന്നാട്ടിലെ ചിറ്റാറിലെ മെയ്ദിന റാലിയാണ്. വലിയൊരു റാലി തന്നെ. വിവിധ മേഖലയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളും കൂടെ ആണ് ഈ പങ്കെടുത്തുകൊണ്ട്. അറിയാം, ഇതിൽ കുടുംബശ്രീ ഹരിതകർമ്മസേനയുടെ തൊഴിലാളികളുണ്ട്. അങ്ങനെ അധ്വാനിക്കുന്ന വർഗത്തിന്റെ മെയ്ദിന റാലിയിൽ ആളുകൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ശരി,
സി I T സംസ്ഥാന സി I T ജില്ലാ പ്രസിഡന്റ് എസ് ഹരിദാസ് ചെയ്യുന്നുണ്ട്. ജില്ലയിൽ വലിയ തരത്തിലുള്ള മെയ്ദിന റാലികൾ സംഘടിപ്പിച്ചു പോരുന്നത്.
നമ്മുടെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് തൊഴിലാളി വർഗത്തിനെതിരായിട്ട് സാമ്രാജ്യത്വവും മുതലാളിത്ത രാഷ്ട്രങ്ങളും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾക്കെതിരായിട്ട്, അവരുടെ അവകാശങ്ങൾ പീച്ചിനെതിരായിട്ട് ലോകത്തെമ്പാടും തൊഴിലാളികൾ സടകുടഞ്ഞെഴുന്നേറ്റിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
തീർച്ച തീർച്ചയായും സുജു ടി ബാബു, കാരണം ഏ, ജിതിൻ ഷ- ഷാജി രക്തസാക്ഷിത്വം വഹിച്ച് തൊഴിലാളി വർഗം അവിടെ നേരിടുന്ന ആക്രമണങ്ങളുടെ ഒക്കെ പശ്ചാത്തലത്തിലാണ് തീർച്ചയായും പത്തനംതിട്ടയിലെ ഈ മെയ്ദിന റാലി പ്രസക്തമാകുന്നതാണ്.
അതിനുള്ള.
സുജു ടി ബാബുവിലേക്ക് പോയത്.